ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കോമ്പിനേഷനായിട്ടുള്ള ഒരു അടിപൊളി ചട്നിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ഐറ്റം നിങ്ങൾ ഇഡ്ഡലി ദോശയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാട്ടാ, ഒന്നും പറയാനില്ല. കണ്ടില്ലേ, സൂപ്പർ ഐറ്റാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമ്മളിവിടെ രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു നാല് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഇതാ നമ്മുടെ വീട്ടിലുണ്ടായെടുത്തിട്ടുള്ള പച്ച കാന്താരി. ഇതിന് പകരം നിങ്ങൾക്ക് വറ്റൽ മുളകും എടുക്കാം കേട്ടോ, ചുവന്ന മുളകില്ലേ അതും എടുക്കാം. ഇത് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ കോമ്പിനേഷനായിട്ടുള്ള നല്ല അടിപൊളി ചട്നി റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. വെളുത്തുള്ളി, ഇച്ചിരി കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള സവോള, നമ്മുടെ ഈ ഒരു വെല്ലുള്ളി ഒന്ന് നിറം മാറി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വറ്റൽ മുളക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മുളകിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ നമ്മുടെ കാന്താരി ചേർത്തെടുക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. അല്പം ഉപ്പ് ചേർക്കാം. നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഉള്ളിയൊക്കെ നമ്മൾ വല്യുള്ളിയൊക്കെ കൂട്ടിയെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ ഒരു മൂന്ന് പേരേ ഉള്ളൂ, അത് കാരണമാണ് നമ്മൾ കുറച്ചെടുത്തിട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൽ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു തക്കാളിയുടെ ചെറിയൊരു പുളി നമ്മുടെ ഈ ഒരു ചട്നിക്ക് കിട്ടും. അപ്പം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ചെറുതായി ഒന്ന് കളർ മാറി വരണം കേട്ടോ. അതുവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഇതേപോലെ നമ്മളിത് വഴറ്റിയെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം വേണം നമ്മളിത് ജാറിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. മാറ്റി വെക്കാം കേട്ടോ. തണുത്തതിന് ശേഷമാണ് നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് ചെറിയ ജാറിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടാണ്, ഒരു കുറച്ചല്ലേ ഉള്ളൂ, നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്നത് കൊണ്ട് വലിയ ജാറിൽ നിന്ന് ഞാനിതാ ചെറിയ ജാറിലേക്ക് മാറ്റി നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുകിട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് വറവിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കിയെടുത്ത ആ ഒരു പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റിയെടുത്ത ആ ഒരു പാനിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഒത്തിരി അങ്ങോട്ട് കടിച്ചു പോകേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച്. ഇതിലേക്ക് ഒരു വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ അരച്ചെടുത്ത് നമ്മുടെ ഈ ഒരു ചട്നി ചേർക്കാം. നമ്മളൊട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബ്രൗൺ ഷുഗർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര ചേർത്തെടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ നോർമലായിട്ടുള്ള പഞ്ചസാര ചേർത്തെടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ചട്നിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാണത്. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ചട്നി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.